സാധനം കൊള്ളാം, ഒരെണ്ണം വാങ്ങിയല്ല ഗെയ്സ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം. അപ്പോൾ ഇതാണ് നമ്മുടെ ലെതർ റിപ്പയറിംഗ് പാച്ച് ഷീറ്റ്. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ ഉപയോഗം എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ബാ, നിങ്ങളുടെ വീട്ടിൽ ഇതുപോലൊരു ബൈക്കോ അല്ലെങ്കിൽ സ്കൂട്ടിയോ കാറോ ഒക്കെ ഉണ്ടെങ്കിൽ അതിന്റെ സീറ്റിലൊക്കെ പാച്ച് വർക്ക് കാണും, പൂച്ചയോ പട്ടിയോ ഒക്കെ അള്ളിയിട്ടുള്ളത്. അതിന്റെ സീറ്റൊക്കെ മാറുക എന്ന് പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് അതിന്റെ പാച്ച് വർക്കൊക്കെ ഒട്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സാധനമാണ് ഇത്. നമ്മുടെ ബൈക്കിൽ ഒരു പാച്ച് ഉണ്ട്. അപ്പോൾ ഇത് വെച്ച് നമുക്കത് കവർ ചെയ്യാൻ പറ്റുമോ നോക്കാം. ഇതാണ് ആ പാച്ച് കേട്ടാ. മഴ സമയത്താണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്. പുറകിൽ കയറിയിരിക്കുന്ന ആളുടെ പാൻറ് മൊത്തം വെള്ളമാവും. അപ്പോൾ ഇതൊന്ന് നമുക്ക് കവർ ചെയ്യാം. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള സൈസിൽ നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. അതിന്റെ അളവ് നോക്കിയിട്ട് സ്ക്വയർ ഷേപ്പിൽ ഒട്ടിക്കാം. ഇത് ഇളക്കാൻ ഭയങ്കര എളുപ്പമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ ഒട്ടിച്ച് നോക്കാം. ഗൈസ്, അപ്പോൾ നമ്മൾ ഒട്ടിച്ചത് അടിപൊളിയായിട്ട് ഒട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സ്കൂട്ടിയിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ബൈക്കിലോ കാറിലോ ഒക്കെ ഇതുപോലെ സ്ക്രാച്ചോ പാച്ച് വർക്കോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. ഗൈസ്, അപ്പോൾ നമ്മുടെ വാപ്പാര ആട്ടോയുടെ മേളിൽ ചെറിയൊരു പാച്ച് വർക്ക് ഉണ്ട്. അപ്പോൾ നമുക്കത് ഒട്ടിക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ലെവലിൽ കീറി എടുക്കാം കേട്ടോ. ഓക്കെ അല്ലേ?
ആ, സൂപ്പർ.
ബ്ലാക്ക് ലെതറാണ്. അപ്പോൾ നിങ്ങൾ അത് ശ്രദ്ധിക്കുക. ബ്ലാക്ക് ലെതറുള്ള സീറ്റോ അല്ലെങ്കിൽ സോഫ സെറ്റിയോ ഗെയിമിംഗ് ചെയറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഒട്ടിക്കാം. അപ്പോൾ ഇതിന്റെ വില വരുന്നത് 175 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അഫിലിയേറ്റ് ലിങ്ക് ഇവിടെ സൈഡിൽ കൊടുത്തേക്കാം. അപ്പോൾ മറ്റൊരു പ്രൊഡക്റ്റായിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ.